ഹെൽത്ത് സ്പെക്ട്രത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഡോക്ടർ ജെറോം. ADHD എന്ന് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിൽ വരുന്നത് പിരുപിരുപ്പുള്ള, അടങ്ങിയിരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കുട്ടിയെ ആണ്. ADHDക്ക് പക്ഷേ പുറത്തേക്ക് പ്രകടമാകാത്ത മറ്റൊരു തലമുണ്ട്. സയിലന്റ് ADHD അല്ലെങ്കിൽ ഇന്നറ്റന്റീവ് ADHD എന്നാണത് അറിയപ്പെടുന്നത്. ഇവർ ഓടിച്ചാടി നടന്ന് അനാവശ്യമായി ഇടപെട്ട് തടസ്സങ്ങൾ ഉണ്ടാക്കാറില്ല. ശാന്തരാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഉള്ളിൽ അവരുടെ ശ്രദ്ധ തുടർച്ചയായി വഴുതിപ്പോകുന്നു. പഠിത്തത്തിൽ അവർ പിന്നോട്ട് പോകുന്നു. ജോലികൾ പൂർത്തിയാക്കാൻ അവർക്ക് കഴിയുന്നില്ല. പഠനത്തിൽ പുറകോട്ട് പോകുന്നതുകൊണ്ട് ഡിസിപ്ലിൻ കുറവാണെന്ന് ആരോപിക്കപ്പെടുന്നു. കാര്യങ്ങൾ മറന്നു പോകുന്നു. എല്ലായ്പ്പോഴും അടുക്കും ചിട്ടയും ഇല്ലാതെയായിരിക്കും. സംസാരിക്കുമ്പോൾ മനസ്സ് മറ്റൊരിടത്തായിരിക്കും. പുറത്തേക്ക് ശാന്തം, പക്ഷേ ഉള്ളിൽ വലിയ വിഷമവും ക്ഷീണവുമാണ് ഇവർക്ക്. എന്തുകൊണ്ട് ഇത് തിരിച്ചറിയപ്പെടാതെ പോകുന്നു? സയിലന്റ് ADHD പലപ്പോഴും മടി, ഗൗരവമില്ലായ്മ അല്ലെങ്കിൽ ഡിപ്രഷൻ, ആങ്സൈറ്റി എന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്നു. പ്രത്യേകിച്ച് സ്ത്രീകളിലും മുതിർന്നവരിലും ഇത് അറിയപ്പെടാതെ വർഷങ്ങൾ കടന്നു പോകുന്നു. എന്നാൽ ശുഭവാർത്തയുണ്ട്. സയിലന്റ് ADHD യാഥാർത്ഥ്യമാണ്. പക്ഷേ ചികിത്സയിലൂടെ നിയന്ത്രിക്കാവുന്നതാണ്. ഒരു സൈക്യാട്രിസ്റ്റിന് രോഗനിർണയം ചെയ്ത് ചികിത്സ നിശ്ചയിക്കാൻ സാധിക്കും. മരുന്നുകൾ, തെറാപ്പി, ലൈഫ് സ്കിൽസ് ട്രെയിനിങ് എന്നിവ വഴി ശ്രദ്ധ, നിയന്ത്രണം, ആത്മവിശ്വാസം എല്ലാം വീണ്ടെടുക്കാം. നിങ്ങൾ എപ്പോഴും സ്കാറ്റേഡാണ്, ലേസിയാണ് എന്ന് തോന്നുന്നുണ്ടോ? അത് നിങ്ങളുടെ കുറ്റമല്ല. സയിലന്റ് ADHD ആയിരിക്കാം കാരണം. പുറത്തേക്ക് കാണാത്ത ഈ പോരാട്ടങ്ങൾക്കും സഹായം ആവശ്യമാണ്. ഒരു സൈക്യാട്രിസ്റ്റിന് നിങ്ങളെ സഹായിക്കാൻ കഴിയും. Thank you for watching.